അസാധാരണമായ നിയമങ്ങൾക്ക് പേരുകേട്ട നിരവധി രാജ്യങ്ങളുണ്ട്. പക്ഷേ ശ്രദ്ധേയമായ ഒരു നിയമത്തിന് പേരുകേട്ട രാജ്യമാണ് തുർക്ക്മെനിസ്ഥാൻ. തലസ്ഥാനമായ അഷ്ഗാബത്തിൽ കെട്ടിടങ്ങളുടെ രൂപം മാത്രമല്ല, ആളുകളുടെ കാറുകളുടെ നിറം പോലും ഇവിടെ സർക്കാരാണ് നിർദ്ദേശിക്കുന്നത്. ഇത് അവിശ്വസനീയമായി തോന്നാം, പക്ഷേ കാറുകൾ വെളുത്തതായിരിക്കണമെന്ന അഷ്ഗാബത്തിലെ കർശനമായ നിയന്ത്രണങ്ങൾ ഇന്നും നടപ്പിലാക്കുന്നുണ്ട് എന്നതാണ് സത്യം. ഇവിടെ മുഴുവൻ നഗരവും വെളുത്ത മാർബിൾ കൊണ്ട് തിളങ്ങുന്നതായി നമുക്ക് കാണാനാകും. ഇത് അഷ്ഗാബത്തിന് the white marble city എന്ന ആഗോള പദവി നേടിക്കൊടുത്തു. എന്നാൽ എന്തുകൊണ്ടാണ് ഈ നഗരം വെള്ള നിറത്തിന് ഇത്രയധികം പ്രാധാന്യം നൽകുന്നത് എന്നറിയാമോ? അഷ്ഗാബത്ത് നഗരം മുഴുവനും വെളുത്ത മാർബിൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കെട്ടിടങ്ങൾ, നടപ്പാതകൾ, പൊതു ഇടങ്ങൾ മിക്കവാറും എല്ലാം തന്നെ ഈ തിളങ്ങുന്ന കല്ലുപയോഗിച്ചാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. തുർക്ക്മെനിസ്ഥാന്റെ തലസ്ഥാനമായ അഷ്ഗാബത്ത് ലോകത്തിലെ ഏറ്റവും ചെലവേറിയ നഗരങ്ങളിലൊന്നും അതിശയിപ്പിക്കുന്ന മാർബിൾ വാസ്തുവിദ്യയ്ക്ക് പേരുകേട്ടതും കൂടിയാണ്. നഗരത്തിന്റെ ശ്രദ്ധേയമായ രൂപം വെള്ള മാർബിളിന്റെ വ്യാപകമായ ഉപയോഗത്തിന് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിക്കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തിന് ശേഷം ഒരു പ്രധാന പുനർവികസനത്തിന്റെ ഭാഗമായി അഞ്ഞൂറ്റി അൻപതിലധികം പുതിയ മാർബിൾ കെട്ടിടങ്ങൾ ഇവിടെ നിർമ്മിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വെളുത്ത മാർബിളിന്റെ വലിയ അളവ് കാരണം പകൽ മുഴുവനും സൂര്യപ്രകാശം ഉപരിതലങ്ങളിൽ നിന്ന് പ്രതിഫലിക്കുകയും ആകാശം മൂടിക്കെട്ടിയിരിക്കുമ്പോൾ പോലും സൺഗ്ലാസുകൾ ഉപയോഗിക്കേണ്ടി വരികയും ചെയ്യുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ അഷ്ഗാബത്ത് വെളുത്ത കാറുകൾ മാത്രം അനുവദിക്കുന്ന ഒരു നിയമം കൊണ്ടുവന്നിരുന്നു. ഈ നിയന്ത്രണം അന്നത്തെ പ്രസിഡന്റ് ഗുർബാംഗുലി ബെർഡി മുഹമ്മദോയാണ് നടപ്പിലാക്കിയത്. അദ്ദേഹത്തിന് വെളുത്ത നിറത്തോട് വ്യക്തിപരമായ ഇഷ്ടമുണ്ടായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഒരുപക്ഷെ ഇത് ഒരു ദന്തരോഗ വിദഗ്ധൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ടിരിക്കാമെന്നും റിപ്പോർട്ടുകളുണ്ട്. പിന്നീട് അദ്ദേഹത്തിന്റെ ഈ ഇഷ്ടം താമസിയാതെ വെളുത്ത കാറുകൾ മാത്രമെന്ന നിർദ്ദേശത്തിലേക്ക് എത്തുകയായിരുന്നു. കെട്ടിടങ്ങൾക്ക് മാത്രമല്ല വെളുത്ത നിറം നൽകിയിരിക്കുന്നത്, കാറുകൾക്കും വെളുത്ത നിറം തന്നെ വേണമെന്ന് നിർബന്ധമുണ്ട്. വെള്ള, വെള്ളി, വെള്ളയോട് സാമ്യമുള്ള ഷേഡുകൾ മാത്രമേ ഇവിടെ അനുവദിക്കുകയുള്ളൂ. കറുത്ത നിറത്തിലുള്ള കാറോ മറ്റേതെങ്കിലും നിറത്തിലുള്ള കാറോ വാങ്ങുന്നതോ സ്വന്തമാക്കുന്നതോ ഇവിടെ കർശനമായി നിരോധിച്ചിരിക്കുകയാണ്. നഗരത്തിലെ കളർ നിയമങ്ങൾ പാലിക്കാത്ത ഏതൊരു വാഹനവും പോലീസ് ഉടനടി പിടിച്ചെടുക്കുകയും ചെയ്യും. മാത്രമല്ല, ഉടമകൾക്ക് കനത്ത പിഴ ചുമത്തുകയും കാറുകൾ പെയിന്റ് ചെയ്യുന്നത് വരെയോ നിയമപരമായ ആവശ്യകതകൾ പാലിക്കുന്നത് വരെയോ തടഞ്ഞു വെക്കപ്പെടുകയും ചെയ്യുന്നു. പരസ്യങ്ങൾ, അലങ്കാരങ്ങൾ, നഗരത്തിന്റെ വിവിധ രൂപകൽപ്പന ഘടകങ്ങൾ പോലും അഷ്ഗാബത്തിന്റെ വെളുത്ത സൗന്ദര്യശാസ്ത്രവുമായി പൊരുത്തപ്പെടേണ്ടതുണ്ട്. ആഡംബര ഹോട്ടലുകൾ, സർക്കാർ സമുച്ചയങ്ങൾ, മാളുകൾ, പാർക്കുകൾ എന്നിവ കൊണ്ട് അതിശയകരമാം വിധം നിർമ്മിക്കപ്പെട്ടതാണ് ഈ ഒരു നഗരം.